ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. പഠിത്തം ആയിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, പക്ഷേ നോളജ് റിലേറ്റഡ് അല്ല, സ്റ്റഡി സ്ട്രാറ്റജി റിലേറ്റഡ് ആണ്. ഒരു ഉദ്യോഗാർത്ഥി ഞങ്ങളുടെ അഡ്മിനടുത്ത് ചോദിച്ചു, സാറേ ഞാൻ ഇങ്ങനെ പഠിച്ച് ഡ്രൈവർ പരീക്ഷയ്ക്കും പി എസ് സി പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ഡ്രൈവർ എന്നല്ല ഏത് പരീക്ഷയായാലും, പക്ഷേ എനിക്ക് അറുപത് മാർക്കൊക്കെ എത്താൻ പറ്റുന്നുള്ളൂ, ഞാൻ നല്ലപോലെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, പി എസ് സി ഒന്ന് കോമ്പറ്റീഷൻ ഇപ്പോൾ അറിയാമല്ലോ, നിങ്ങളുടെ ലിസ്റ്റിൽ നിങ്ങളിപ്പോൾ പഠിക്കുന്ന ലിസ്റ്റിൻ്റെ തൊട്ട് മുമ്പുള്ള ലിസ്റ്റുകാർ കയറിയ മാർക്ക് വാങ്ങിച്ചാൽ അടുത്ത ലിസ്റ്റിൽ കയറാൻ പറ്റില്ല. ഞാൻ ജോലി വാങ്ങിച്ച ആളുടെ മാർക്ക് വാങ്ങിച്ചാൽ അടുത്ത ലിസ്റ്റിൽ കയറാൻ പറ്റില്ല. അപ്പം അവിടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ കൂടിയ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. രണ്ട്, കോമ്പറ്റീഷൻ ചില സമയത്ത് കുറയുന്നു. എപ്പോഴും നമ്മളെ ഫേവറബിളായിട്ടുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. അത് ഒന്നാമത്തെ കാര്യമാണ്. അത് പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റ് കൂടിയാണ്. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ തന്നെ എപ്പോഴും നടക്കണമെന്ന് ഒരിക്കലുമില്ല. നമ്മൾ നല്ലപോലെ പഠിക്കുമായിരുന്നു, പക്ഷേ നമുക്ക് ജോലി കിട്ടാത്ത അവസരങ്ങളുണ്ട്, അത് സാഹചര്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ ഓവർകം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും മെയിനായിട്ടുള്ളത് നമ്മുടെ സ്റ്റഡി സ്ട്രാറ്റജി തന്നെയാണ്. ഈ സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും അതിൽ വലിയ ഘടകമുണ്ട്. ചിലർ വലുതായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും, പക്ഷെ അവർ ലിസ്റ്റിൽ പോലും വരില്ല. ചിലപ്പം ചിലർ പക്ഷേ അവർക്ക് ക്വാളി ക്വാളിഫിക്കേഷൻ അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, പക്ഷെ അവരതിൽ വരില്ല, നിർഭാഗ്യം. ചിലർ നമ്മൾ ഇപ്പോൾ ഒരു അഞ്ച് പരീക്ഷ എഴുതിയാൽ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പെർഫോം ചെയ്യുന്ന ഏത് പരീക്ഷയിലായിരിക്കും? സ്വാഭാവികമായ കാര്യങ്ങളാണ് അതൊക്കെ. നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ചിലപ്പം ഒരു എക്സാമിൽ പെർഫോം ചെയ്യാൻ പറ്റണമെന്നില്ല. നമ്മൾ അന്നത്തെ രാവിലെ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാവുകയോ പോണ വഴിക്ക് ഒരു ആക്സിഡൻറ്റ് നടക്കുകയോ അതൊക്കെ നമ്മളെ പരീക്ഷയൊക്കെ ബാധിക്കും. ഒരുപാട് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ഇതിനുണ്ട്. അത് നമ്മൾ അത് നിസ്സാരമല്ല, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ഒരു ഉദ്യോഗാർത്ഥി ഡിഗ്രി ലെവലിലായിരിക്കും പഠിക്കുന്നത്, ഒരു ഉദ്യോഗാർത്ഥി എൽ ജി എസ് ലെവലിലായിരിക്കും പഠിക്കുന്നത്. ഇപ്പോൾ എൽ ജി എസിൻ്റെ ആ ലെവൽ പരീക്ഷകൾ ചിലപ്പം അയാൾക്ക് അയാൾ പഠിക്കുന്ന മെത്തേഡ് റൂട്ട് ഓഫ് സ്റ്റഡിയിൽ കിട്ടണമെന്നുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ പഠിക്കുന്ന മേഖലയിലുള്ള സിലബസ് പ്രകാരമുള്ള ചോദ്യത്തിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ മാർക്കടിച്ച് കുറയും. ചിലപ്പോൾ നമ്മൾ മലയാളം ഇംഗ്ലീഷ് മാത്സിൽ നല്ല വീക്കായിരിക്കും. അപ്പോൾ ജി കെ എത്ര നോളജ് ഉണ്ടെങ്കിലും മറ്റേതിന് മാർക്ക് കൂടിയ പരീക്ഷയിൽ നമുക്ക് ഒരിക്കലും റാങ്ക് ലിസ്റ്റിൽ ഉന്നത റാങ്കിൽ വരാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മുടെ പോരായ്മകളെ ഫസ്റ്റ് നമ്മൾ തിരിച്ചറിയണം. അതറിയണമെങ്കിൽ എപ്പോഴും ചെയ്യേണ്ട ബേസിക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ, നമ്മളെക്കാൾ ഒരു മഹത്തായ വ്യക്തി പറഞ്ഞിട്ടുണ്ട്, don't share share your dreams to a small minded people എന്ന് പറയും. അത് നമ്മളെ ഒരു കൂട്ടുകാരൻ, നമ്മളെ കമ്പയർ സ്റ്റഡി ചെയ്യുന്ന കൂട്ടുകാരൻ നമ്മളെക്കാട്ടിയും താഴ്ന്ന ലെവലിൽ പഠിക്കുന്നതാണെങ്കിൽ അവൻ്റെ മുമ്പ് നമ്മളായിരിക്കും രാജാവ്. പക്ഷേ അതിലൂടെ നമുക്ക് വരുന്നത് നഷ്ടം മാത്രമാണ്. കാര്യം നമ്മളെക്കാൾ ഉയർന്ന ചിന്ത ലെവലിൽ പഠിക്കുന്ന ഒരാളുടെ ലെവൽ നമുക്കറിയില്ല. ആ അങ്ങനൊരു കാര്യമുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളെപ്പോഴും കമ്പയർ സ്റ്റഡി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ താരതമ്യം ചെയ്യേണ്ടത് നിങ്ങളെക്കാൾ ഉയർന്ന ലെവലിലുള്ള ഒരു പയ്യനുമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പെണ്ണുമായിട്ടായിരിക്കും താരതമ്യം ചെയ്യേണ്ടത്.
അങ്ങനെ നിങ്ങൾക്ക് മാർക്ക് കൂട്ടി വാങ്ങാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം. ഞാൻ പറഞ്ഞ ഈ അഞ്ച് കാര്യങ്ങളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നമ്മളെപ്പോഴും നമ്മളെക്കാൾ ലെവൽ കൂടിയ ആളുകളോട് പഠിക്കണം. ഞാൻ പഠിച്ച് തെളിഞ്ഞു എന്ന് എനിക്ക് തോന്നിയ അവസരത്തിൽ ഞാൻ പോയി ഒരു സ്റ്റഡി ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞു പ്രൈം പി എസ് സിയുടെ സ്റ്റഡി ടീം. അവന്മാരോട് ഇരുന്നപ്പോൾ എനിക്ക് പഠിക്കാൻ പ- പഠിച്ച് എത്താൻ പറ്റുന്നില്ല. അവന്മാർക്ക് എന്നെക്കാട്ടി ഒരുപാട് കാര്യങ്ങളറിയാം. അപ്പം ഞാൻ ഇത്രയും നാളും വിചാരിച്ചു വെച്ചിരുന്നത് ഞാൻ ഇത്രയും കാര്യങ്ങൾ എനിക്കറിയാം, ഞാനാണ് ടോപ്പെന്ന്. പക്ഷേ S C R T facts എനിക്ക് അറിഞ്ഞൂടാ. എക്സാമ്പിൾ, നഗരം, മെഗാ നഗരം, മെട്രോപൊളിറ്റൻ നഗരം, അവിടെയുള്ള ജനസംഖ്യയെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് S C R T fact മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ റാങ്ക് ഫയലിൽ S C R T mixed ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അന്നിറങ്ങിയാൽ അത് മിക്സഡ് അല്ല. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങൾ S C R T fact കൂടുന്ന പരീക്ഷകളിൽ എനിക്ക് മാർക്ക് അവരത്ര വാങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ഒരുപാട് ഇപ്പം സംസ്ഥാനവും ജില്ലകളൊക്കെ പഠിച്ചു വെച്ചിരുന്നു ആദ്യം തുടങ്ങിയപ്പോൾ. ഇപ്പം അതൊന്നും വേണ്ട, അത് വേണം, പക്ഷേ അതിനെക്കുറിച്ച് അറിവ് ഉപയോഗം ചെയ്യും. ഭൂരിഭാഗം പരീക്ഷകളിലും അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറില്ല, വളരെ കുറച്ച് മാത്രമേ ചോദിക്കത്തുള്ളൂ. ഏതെങ്കിലും പരീക്ഷയിൽ ചിലപ്പോൾ അങ്ങനെയും വരാം. അപ്പം ട്രെൻഡ് അനുസരിച്ച് പഠിക്കുക. അടുത്ത ടിപ്പ്, ട്രെൻഡ് അനുസരിച്ച് പഠിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം മറ്റേ സമുദ്രഗുപ്തൻ, ചന്ദ്രഗുപ്തൻ ഫസ്റ്റ്, സെക്കൻഡ്, ശ്രീഗുപ്തൻ, ഇതിൻ്റെ കാലഗണന ക്രമം ഇപ്പം അടുത്തിടെ ലാസ്റ്റ് നടന്ന പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് I C D S സൂപ്പർവൈസറിന്. അപ്പോൾ ആ ഭാഗം കൂടെ നമ്മൾ നോക്കുക. റീസെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക, അതും ചെയ്യണം. കറണ്ട് അഫെയർ ഇതിൻ്റെ കൂടെ പഠിക്കണം. റാങ്ക് ഫയലും വായിച്ച് എത്തണം. നിങ്ങൾ പി ഡി എഫിൻ്റെ ഭ്രാന്തന്മാരാണെങ്കിൽ പി ഡി എഫ് ടെലിഗ്രാമിൽ നോക്കി എത്തണം. ഇതെല്ലാം ചെയ്യണം. ഇപ്പോൾ ചില ദിവസങ്ങളെല്ലാം ചെയ്യാൻ പറ്റില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം ഒരു ഉദ്യോഗാർത്ഥിക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മേക്കപ്പ് ചെയ്യാൻ ഒരാൾ I A S എഴുതിയെടുക്കും. ഇതത്രയും തലേ സ്റ്റോർ ചെയ്ത് വയ്ക്കാനും പറ്റില്ല. അപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ട് നിരന്തരം ഇരിക്കുക, നൂറ് ശതമാനത്തിന് വേണ്ടി ശ്രമിക്കുക, എഴുപത്തഞ്ച് ശതമാനം കംപ്ലീറ്റ് ചെയ്യുക, അറുപത്തഞ്ച് ശതമാനം മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ജോലി കയറാൻ പറ്റും. എല്ലാ പരീക്ഷയിലും പറ്റില്ല, ചില പരീക്ഷയിൽ ചില പരീക്ഷ ഈ അറുപത്തഞ്ച് ശതമാനം ആയിരിക്കില്ല, എഴുപത്തഞ്ച് ശതമാനം എൺപത് ശതമാനമൊക്കെ വാങ്ങും. അപ്പോൾ നമുക്ക് മാർക്ക് കൂടും. അങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രാറ്റജി. പിന്നെ നിങ്ങൾ വീക്കായ സബ്ജക്റ്റ് നിങ്ങൾ ഒഴിവാക്കി കളയരുത് ഒരിക്കലും. എല്ലാ മേഖലയിലും നല്ല, ചില മേഖല നിങ്ങൾക്ക് അറിയാവുന്ന മേഖലയിൽ മാക്സിമം മാർക്കും വാങ്ങണം. ഒട്ടും പറ്റാത്ത മേഖല പൂർണ്ണമായിട്ട് ഒഴിവാക്കി കളയരുത്. കണക്ക് കണക്ക് പത്ത് മാർക്കിന് ചോദിക്കുന്ന ഏരിയയാണ്. കണക്ക് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് ഒരു മാർക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ കളയല്ലേ. അതിൽ ഏഴ് എട്ട് മിനിമം മാർക്ക് ഒരു ആറ് മാർക്കെങ്കിലും വാങ്ങാൻ വേണ്ടി ശ്രമിക്കണം. ഭരണഘടനയിൽ എനിക്ക് എട്ടും കിട്ടുമെങ്കിൽ ഓക്കെ, വല്ലപ്പോഴും അത് പഠിച്ചാൽ മതി. മലയാളം ഒരു കുന്തം അറിഞ്ഞൂടാ, അത് പഠിച്ചെടുക്കണം. ഇതൊക്കെ ഇത് മൊത്തം സത്യം പറഞ്ഞാൽ മൈൻഡ് സ്റ്റോർ ചെയ്യണ പരിപാടിയാണ്. അത് മനസ്സിലാക്കിയാണ്, മൈൻഡ് സ്റ്റോർ ചെയ്യണ പരിപാടിയാണത്. വേറെ ആന കാര്യങ്ങളൊന്നുമില്ല. എക്കണോമിക്സ്, ദേശീയ വരുമാനം, ഇതൊന്നും പഠിക്കുമ്പോൾ ദേശീയ വരുമാനം എനിക്ക് എനിക്ക് എക്കണോമിക്സ് ഭയങ്കര പാടാണ്. ഞാൻ പക്ഷേ ഒരുപാട് ഇരുന്ന് പഠിച്ചത് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറേ നമ്മൾ പഠിക്കുമ്പം അതിനാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പല വീഡിയോയിലും പറയും ഗ്രാസ് ഗ്രാസ്പിംഗ് പവർ എന്ന സംഭവം. നമ്മൾ പഠനത്തിൻ്റെ അളവ് കൂട്ടുമ്പം ഡേ ബൈ ഡേ നമുക്ക് ഗ്രാസ്പിംഗ് പവർ കയറും, ഭയങ്കരമായിട്ട് കയറും. ഇപ്പം ഞാനാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഈ I C D എസിൻ്റെ സൂപ്പർവൈസറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അതിൻ്റെ answer key, final answer key നോക്കി ഞാൻ പഠിച്ചായിരുന്നു.
എന്നിട്ട് എൻ്റെ കൂട്ടുകാരൻ ഞാനവിടെ കാറിൽ പോയ സമയത്ത് അവൻ്റെ കൂടെ ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ ആൻസർ കീ നോക്കി നോക്കണം, എനിക്ക് മെനക്കേടെന്ന്. പക്ഷേ അവൻ ഓരോ ആൻസർ പറയുമ്പോഴും ഞാൻ പറയാം, ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ അത് മൂന്നിൽ സി, പന്ത്രണ്ടാമതിൽ സി അല്ലേ ഉത്തരം, തൊണ്ണൂറ്റേഴിൽ ബി അല്ലേ ഉത്തരം എന്ന് ഞാൻ പറഞ്ഞു. ഓപ്ഷൻ വായിക്കാതെ തന്നെ അത്രത്തോളം മൈൻഡിൽ സ്റ്റോർ ചെയ്ത് വരും. അത് നമ്മൾ കിടന്ന് വായിക്കണതിൻ്റെ ഉപയോഗമാണ്. എന്ന് വെച്ച് സർവ്വവിജ്ഞാന കോശമാവാനും പറ്റില്ല. കുറേ പരിപാടികൾ നോക്കണം, ഏതെങ്കിലുമൊക്കെ വീഴും. അങ്ങനെയല്ലേ പരിപാടി. ഒരിക്കലും ലെസ്ബായി അങ്ങനെയൊന്നും പോകരുത്. സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ തീവ്രമായിട്ട് പഠിച്ച് കയറണം, അത് തന്നെയാണ് വേണ്ടത്. ഓക്കെ, ഇത്ര കാര്യം എനിക്ക് പറയാനുള്ളൂ. വേറൊരു മോട്ടിവേഷൻ അഡ്മിൻ അനുവദിക്കുകയാണെങ്കിൽ വരാം. ബൈ.